ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹർഷദ പ്രിൻറ്റ് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. 172 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ എല്ലാം തന്നെ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ താഴേക്കാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. മാക്സി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ല കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ വരുന്നത്. എല്ലാം തന്നെ 172 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. 290-ൻ്റെ ബിറ്റുകളാണ്. ഒരു പീസാണ് കേട്ടോ. 290-ൻ്റെ ഒറ്റ പീസിനാണ് 172 വരുന്നത്. ഇപ്പോഴും നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഒരു മീറ്ററിനാണോ എന്നൊക്കെ. അല്ല, ഒരു പീസിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ വീഡിയോസിൽ പറയുന്നത്. അതതിൻ്റെ ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എടുക്കണം. അത് നമ്മുടെ സെഹ്റ കളക്ഷൻസിൽ നിന്ന് ഏത് 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. അതിൽ നിന്ന് ഏത് വേണമെങ്കിലും 10 പീസ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സെയിം ഡിസൈനിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. അടുത്തതും നല്ലൊരു കളക്ഷനാണ്. സെയിം റേറ്റും സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുക്കൽ ഓൺലൈൻ ചെയ്യുന്നത് പോസ്റ്റിലോ കൊറിയറോ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് വരുന്നത്. നോർമൽ 10 പീസസിന് 150 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ പോസ്റ്റിലാണെങ്കിൽ മാക്സിമം 5 to 6 days എടുക്കും. കൊറിയർ ആണെങ്കിൽ 3 to ഡേയ്സിനുള്ളിൽ നമ്മുടെ വീട്ടിൽ എത്തിച്ച് തരും കേട്ടോ. കൊറിയർ ഓഫീസിൽ പോയി മേടിക്കണം കേട്ടോ. പോസ്റ്റ് എത്തിച്ച് തരും. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.